അറിയാത്ത വഴികളിലൂടെ യാത്രകൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്നാണ് ഗൂഗിൾ മാപ്പുകൾ. എന്നാൽ ചില സമയത്ത് ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത് വഴി തെറ്റിയ സംഭവങ്ങളും നിരവധി ഉണ്ടായിട്ടുണ്ട്.
വഴി തെറ്റിയാ?
നിന്നെ കണ്ട വണ്ടി ചാടണം. ഈ ഗൂഗിളിൽ തന്നെ കുറെ വഴിയെത്തി.
ആ, ഈ ചേച്ചി കാരണം ഒരു കോളനിക്കാരൻ മൊത്തം ഇടിയിട്ടിട്ടുള്ള എനിക്ക്.
Keep left. Continue straight.
എടുത്തോ.
ഞാനിവിടെ എത്തി.
മുൻപ് മയിൽക്കുറ്റികൾ നോക്കിയും മറ്റ് അടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമൊക്കെയായിരുന്നു യാത്രകൾ നടത്തിയിരുന്നത്. എന്നാൽ ഗൂഗിൾ മാപ്പ് വന്നതോടെ യാത്രകൾ കൂടുതൽ എളുപ്പമായി. യാത്രകളിൽ ഗൂഗിൾ മാപ്പ് പോലുള്ള നാവിഗേഷൻ ആപ്പ് നോക്കി വാഹനം ഓടിക്കുമ്പോൾ പലരും അതിന്റെ ഓഡിയോ ഓഫ് ചെയ്തിടാറുണ്ട്. എന്നാൽ അതിന്റെ ഓഡിയോ കൂടി പ്രവർത്തനക്ഷമമാക്കുന്നത് യാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് പറയുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. അപരിചിതമായ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്നത് നാവിഗേഷൻ മാപ്പുകളെയാണ്. നമ്മുടെ മൊബൈൽ ഫോണിലോ വാഹനത്തിന്റെ ഡാഷ്ബോർഡിലെ സ്ക്രീനിലോ ഒക്കെയാണ് നാവിഗേഷൻ ആപ്പുകൾ പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ആപ്പുകളിലുള്ള ഓഡിയോ പ്രവർത്തിപ്പിക്കാൻ മിക്ക ആളുകളും താല്പര്യം കാണിക്കാറില്ല. ഓഡിയോ പ്രവർത്തിപ്പിച്ചാൽ വാഹനത്തിന്റെ ഡാഷ്ബോർഡിലെയോ മൊബൈലിലെയോ സ്ക്രീനിൽ ഓണാക്കിയിരിക്കുന്ന നാവിഗേഷൻ ആപ്പുകൾ നോക്കാതെ വരാനിരിക്കുന്ന വളവുകൾ, ട്രാഫിക് പോയിന്റുകൾ, അപകടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ, വേഗമേറിയ റോഡിനായുള്ള നിർദ്ദേശങ്ങൾ തുടങ്ങിയവ ഡ്രൈവർക്ക് സമയബന്ധിതമായി ലഭിക്കും. ഇത് വാഹനം ഓടിക്കുന്നയാളെ ഡ്രൈവിംഗിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വോയിസ് നാവിഗേഷൻ അനുവദിക്കുന്നു. ഓഡിയോ പ്രവർത്തിപ്പിക്കാതിരുന്നാൽ നാവിഗേഷൻ ആപ്പുകൾ ഓൺ ചെയ്തിരിക്കുന്ന സ്ക്രീനിലോ മൊബൈൽ ഫോണിലോ നിരന്തരം നോക്കുന്നത് ഡ്രൈവിംഗിലെ ശ്രദ്ധ കുറയ്ക്കുകയാണ് ചെയ്യുക. മാത്രമല്ല, ആപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ കൈകൾ പലപ്പോഴും സ്റ്റിയറിംഗിൽ നിന്നും എടുക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് വാഹന വകുപ്പ് പറയുന്നു. നാവിഗേഷൻ ഡിവൈസുകൾ റോഡിലെ കാഴ്ചകൾ മറയാതെയും ശ്രദ്ധ മാറാതെയും വീക്ഷിക്കാവുന്ന തരത്തിൽ തന്നെ മൗണ്ട് ചെയ്യേണ്ടതാണ്. അപരിചിതമായതോ സങ്കീർണമായതോ ആയ റോഡ് നെറ്റ്വർക്കുകളിൽ ശരിയായ തിരിവുകൾ നടത്തുന്നതിന് ശബ്ദ സന്ദേശങ്ങളായി ദിശകളും ലെയിൻ മാർഗനിർദ്ദേശവും ലഭ്യമാക്കുന്നത് ശ്രദ്ധയോടെ വഴിതെറ്റാതെ വാഹനം ഓടിക്കുന്നതിന് വളരെ സഹായകമാണ്. അതേസമയം ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച് അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും സാധാരണമാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ഇനി മുതൽ ആക്സിഡന്റ് ബ്ലാക്ക് സ്പോട്ടുകൾ ഗൂഗിൾ മാപ്പ് അലർട്ടായി നൽകുമെന്ന വാർത്തകളും ഈയിടെ വന്നിരുന്നു. ഗൂഗിൾ മാപ്പിൽ അപകട സാധ്യതാ മേഖലകൾ അടയാളപ്പെടുത്തുന്ന രീതിയാണ് ബ്ലാക്ക് സ്പോട്ടുകൾ. ഡൽഹി ട്രാഫിക് പോലീസാണ് ഈ പദ്ധതി ആദ്യം നടപ്പാക്കുന്നത്. വാഹനാപകടങ്ങൾ കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നഗരത്തിലെത്തുന്ന വാഹന യാത്രക്കാർക്ക് ഈ മുന്നറിയിപ്പുകൾ വളരെയധികം പ്രയോജനകരമാകുമെന്നാണ് പ്രതീക്ഷ. ഡ്രൈവിംഗ്, നടത്തം, സൈക്ലിംഗ്, പൊതുഗതാഗതം എന്നിവയ്ക്കായി തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകൾക്കൊപ്പം ടേൺ ബൈ ടേൺ നാവിഗേഷൻ വാഗ്ദാനം ചെയ്യുന്ന ഒരു വെബ് മാപ്പിംഗ് സേവനവും മൊബൈൽ ആപ്പുമാണ് ഗൂഗിൾ മാപ്പ്.